നമസ്കാരം, ഞാൻ Dr Bhagya, Q1B Health Care Ayurveda ഡോക്ടറാണ്. ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടിയാൽ നമ്മൾ മെഡിസിൻസ് എടുത്താൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കുമോ? ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഒരു മെഡിസിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലുപരി അതിലും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡയറ്റ് തന്നെയാണ്. നമ്മൾ പ്രോപ്പറായിട്ട് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റി ലിവറിനൊക്കെ നോർമലാക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു വർക്കൗട്ട്, ഒരു വ്യായാമം നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഇതിലൊരു ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നൊരു കാര്യം ഗ്രേഡാണ്. ചിലപ്പോൾ ഫാറ്റി ലിവർ 1ഉം 2ഉം 3 ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ ഗ്രേഡിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡയറ്റ് മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ചിലപ്പോൾ അവിടെ മെഡിസിനും കൂടി തുടങ്ങേണ്ടി വരും. പക്ഷേ നിങ്ങളിപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിലാണ് അല്ലെങ്കിൽ ഒരു ഗ്രേഡ് 1 and 2-ലൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് ഡയറ്റിൽ നമ്മൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എന്തൊക്കെ ഡയറ്റാണ്, അല്ലെങ്കിൽ എല്ലാവരും എടുക്കുന്ന ഡയറ്റ് തന്നെ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റുമോ? ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ഡയറ്റ് എടുക്കുന്ന സമയത്ത് അവരിൽ നമ്മൾ എന്ത് ചെയ്യും, കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യും, അതുപോലെ തന്നെ ഷുഗർ കട്ട് ചെയ്യും, പഞ്ചസാരയുള്ള പാനീയങ്ങളും ഭക്ഷണങ്ങളൊക്കെ കട്ട് ചെയ്യും. അതുപോലെ തന്നെ അവരിൽ നമ്മൾ ആഡ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് നോൺ വെജാണ്. അവർക്ക് പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നോൺ വെജ് നമ്മൾ ആഡ് ചെയ്യുന്നു. അതുപോലെ എഗ്ഗ് ആയിക്കോട്ടെ, ഫിഷ് ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ റെഡ് മീറ്റിൽ പെടുന്നതാണെങ്കിലും ഒക്കേഷണലി അവർക്ക് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കൊളസ്ട്രോൾ ഒന്നും കൂടുതലല്ലെങ്കിൽ അവർക്ക് നമുക്കിത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്നാൽ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് കട്ട് ചെയ്യേണ്ടി വരും, ഷുഗറിൻ്റെ അളവ് കുറയ്ക്കേണ്ടി വരും, കുറയ്ക്കുക അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടി വരും. അതുപോലെ തന്നെ റെഡ് മീറ്റും അവരിൽ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ചിക്കനും അതുപോലെ തന്നെ മുട്ടയൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കൂലെങ്കിലും നമ്മൾ ഡെയിലി കഴിക്കുന്നത് പ്രശ്നം തന്നെയാണ്. അപ്പം അവർ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് വെജീസ് തന്നെയാണ്. വെജിറ്റബിൾസ് നന്നായിട്ട് നിങ്ങൾ കഴിക്കണം. കാരണം ഫൈബേഴ്സ് നിങ്ങളുടെ ശരീരത്തിൽ എത്തണം. ഈ ടോക്സിൻസിനെയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈബേഴ്സ് നമ്മുടെ ബോഡിയിൽ എത്തിയിരിക്കണം. അപ്പം അത് മാക്സിമം ഉള്ളത് ഒന്ന് ഫ്രൂട്ട്സിലാണ്, അതുപോലെ തന്നെ വെജിറ്റബിൾസിലൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ വെജീസ് അവർക്ക് കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. മെയിനായിട്ടും ഈ സൾഫർ കണ്ടന്റുള്ള വെജിറ്റബിൾസ് ഉണ്ട്, ഈ ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് ഒക്കെ. അപ്പോൾ അതൊക്കെ അവരെന്താണെങ്കിലും അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് നമുക്ക് എല്ലാം മധുരമുള്ള ഫ്രൂട്ട്സ് ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റില്ല. പറയാനുള്ളൊരു റീസൺ, ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ക്ലിനിക്കിൽ വന്നത്. ആൾ ഈ ചോറ് അല്ലെങ്കിൽ അരിയാഹാരമൊക്കെ എടുക്കുന്നത് വളരെ കുറവായിരുന്നു, പഞ്ചസാരയുടെ ഉപയോഗം ഒട്ടും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഹെൽത്തി ആണല്ലോ എന്ന് കരുതിയിട്ട് ആൾ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരുന്നു. അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ ആളൊരു ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. അത് നല്ല പഴുത്ത മധുരമുള്ള ഫ്രൂട്ട്സുകളായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ചെറുതായിട്ട് വയറിൻ്റെ സൈഡിലൊക്കെ വേദന വന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മുടെ ശരീരത്തിൽ ഫ്രക്ടോസ് ഷുഗറിനെ ഉൽപ്പാദിപ്പിക്കുന്നു കൂടുതലായിട്ടും. അപ്പോൾ ഈ ഫ്രൂട്ട്സിലുള്ളത് ഫ്രക്ടോസ് ഷുഗറാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ കൊഴുപ്പുണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് ഈ കൊഴുപ്പ് എത്തുമ്പോൾ അതെന്താവുന്നു, എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ബാക്കിയുള്ളത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഫാറ്റായിട്ട് അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ട മിതമായ അളവിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. ഇത് ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡയറ്റാണ്. ഡയറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരിയാഹാരം രാവിലെ കഴിക്കുന്നതിന് പകരം നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് മില്ലറ്റ്സുകൾ, ചെറുധാന്യങ്ങൾ ഉൾപ്പെടുത്താം. ചെറുധാന്യങ്ങളിൽ തന്നെ പലതും, റാഗി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗോതമ്പ് ആയിക്കോട്ടെ, ഇതെല്ലാം ചെറുധാന്യങ്ങളിൽ വരുന്നതാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. പല ധാന്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അതിലെല്ലാം തന്നെ എല്ലാ ദിവസവും നമുക്ക് മാറി മാറി പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ഓട്സ് എടുക്കാം. വൈറ്റ് ഓട്സ് കഴിക്കാൻ പാടില്ല. മെയിനായിട്ടും ആ വലിയ സൈസുള്ള ഓട്സ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതുകൊണ്ട് ഉപ്പുമാവോ ഒക്കെ വെച്ച് കഴിക്കാം. കുറുക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. കുറുക്കി കഴിക്കുന്ന സമയത്ത് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാവിലെ കഴിക്കാൻ പറ്റുന്നത് ഇപ്പം നോർമലി ബ്രൗൺ റൈസ് കൊണ്ട് നിങ്ങൾക്കിപ്പം പുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ ബ്രൗൺ റൈസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കുന്ന പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുണ്ടാക്കി കഴിക്കുക, യാതൊരു കുഴപ്പമില്ല. ബ്രൗൺ റൈസിൽ കൊണ്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരുപാട് നമ്മൾ കോക്കനട്ട് ആഡ് ചെയ്യുക. കോക്കനട്ട് വളരെ നല്ലതാണ്, വെയിറ്റ് കുറയ്ക്കാനും മെറ്റബോളിസം ഒക്കെ ഒന്ന് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ ചിരകിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, കഴിക്കുന്നതൊക്കെ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ചായ, കോഫി പോലുള്ള ബീവറേജസ് ഉണ്ട്. ഇതിന് വല്ലാതെ ഡിപ്പെൻഡ് ആയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ ശീലമുള്ള ആളുകളുണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കാം. ഇപ്പോൾ കോഫിയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് മധുരം ഇടാതെ കടുപ്പൊക്കെ ഒന്ന് കുറച്ചിട്ട് നമുക്കൊരു കോഫി എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത് നമ്മുടെ ഈ ഫാറ്റിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ BP പോലുള്ള പ്രശ്നങ്ങൾ, മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലും കോഫി സ്ഥിരമായിട്ട് എടുക്കുന്നത് നല്ലതല്ല. അപ്പം അതും നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാണ്ട് എടുക്കാൻ പാടില്ല. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് രാവിലെ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ പഴം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം, മുട്ട നിങ്ങൾക്ക് കഴിക്കാം. ഫാറ്റി ലിവറുള്ള പേഷ്യൻസിന് മുട്ട എടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ എണ്ണ ഒന്നും ആവാതിരുന്നാൽ മതി. നമുക്ക് ഓവർ പ്രോട്ടീൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര പ്രോട്ടീൻസൊക്കെ എടുക്കുക. ചെറുപയറോ കടലയോ ഒക്കെ പുഴുങ്ങിയിട്ട് നിങ്ങൾക്ക് തേങ്ങയൊക്കെ ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെയൊക്കെ എടുക്കുന്നതൊക്കെ ഈ ഒരു ലിവർ കൂടുതലായിട്ട് കൊഴുപ്പടിഞ്ഞ് കൂടുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ സാലഡ്സുകളാണ്. അതിലിപ്പം ഒനിയൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. കാരണം നല്ല ആൻറ്റി ഓക്സിഡൻസും ആണ്. ഇതിൽ സൾഫർ കണ്ടൻറ്റ്, ഇപ്പോൾ വെളുത്തുള്ളിയിലൊക്കെ സൾഫർ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് റിമൂവ് ചെയ്യാനും ഈ ലിവറിൻ്റെ ഹെൽത്ത് പ്രോപ്പറാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതുപോലെ തന്നെ റിഫൈൻഡ് ഷുഗേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ജ്യൂസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കൂടുതലും കളറും കാര്യങ്ങളും ഏജൻറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്ന ജ്യൂസസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഫാറ്റി ലിവർ നോർമലാകുകയും ഇതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് തോരൻ, ഇപ്പോൾ വീട്ടിലൊക്കെ ഇപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് തോരനൊക്കെ ഉണ്ടാക്കില്ല, അപ്പോൾ ഈ തോരനൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഫിഷ് കഴിക്കാം, ഫിഷ് വേണം, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് വേണം. ലിവറിൻ്റെ ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്ത് കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് വേണം. അപ്പോൾ അതൊക്കെ കഴിക്കാം. നട്ട്സുകൾ ഇൻക്ലൂഡ് ചെയ്യുക. കശുവണ്ടി കൂടുതലായിട്ട് കഴിക്കേണ്ട, നിങ്ങൾക്ക് ബദാം, വാൾനട്ട്, പീനട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള അളവിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ നമുക്ക് നിയന്ത്രിക്കാനും സാധിക്കും. അപ്പോൾ ഫാറ്റി ലിവറുള്ള ആളുകൾ മെഡിസിൻസ് കൂടുതലായിട്ട് കഴിക്കേണ്ട ഒരു ആവശ്യകതയില്ല. മെയിനായിട്ടും ഡയറ്റൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രേഡൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ മെഡിസിൻ എടുക്കണ്ട, അങ്ങനെയൊന്നും നിങ്ങൾ കരുതരുത്. നമ്മുടെ ഗ്രേഡ് അനുസരിച്ച് മാത്രമേ നമുക്ക് മെഡിസിൻസ് കഴിക്കേണ്ടതുള്ളൂ. ഒരു ഇനീഷ്യൽ സ്റ്റേജൊക്കെ ആവുന്ന സമയത്ത് നമുക്കത് തീർച്ചയായിട്ടും നമുക്ക് ഡയറ്റ് എടുത്താൽ ഓക്കെ ആക്കാവുന്നതേ ഉള്ളൂ. എക്സസൈസ് നിർബന്ധമാണ്. അത് നമ്മുടെ ശരീരം അത്യാവശ്യം അനങ്ങി വിയർക്കുന്ന രീതിയിലുള്ള എക്സസൈസ് നടക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാ ദിവസവും ഒരു 45 മിനിറ്റ്സ് സ്പീഡിൽ, അത്യാവശ്യം സ്പീഡിൽ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇനീഷ്യലി ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വിഗറസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നടത്തം തന്നെയാണെങ്കിൽ വളരെ സ്പീഡിൽ നടക്കാനോ അല്ലെങ്കിൽ ജിമ്മ് പോവുകയാണെങ്കിൽ നന്നായിട്ട് വെയിറ്റ് എടുത്ത് പൊക്കാനോ അതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതെല്ലാം തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ വളരെ സ്ലോ ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് തന്നെയാണ് ലിവറിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടത്. ആൻറ്റി ഓക്സിഡൻസ് തന്നെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അതായത് ഇഞ്ചി, മഞ്ഞൾ, ചെറുനാരങ്ങ, കറുവപ്പട്ട, ഇങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻസ്. അതുപോലെ തന്നെ ഇരട്ടി മധുരം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതും ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ ലിവറിൻ്റെ ഹെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് മെഡിസിൻ ആണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇരട്ടി മധുരമൊക്കെ ഇട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ലിവറിൻ്റെ ഹെൽത്തൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കറിവേപ്പില, ചെറിയുള്ളി, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. കളേർഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഇലക്കറികൾ, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, പച്ചക്കറികൾ, ഈ ബ്രൊക്കോളി പോലുള്ള അല്ലെങ്കിൽ ക്യാപ്സിക്കം പോലുള്ളതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. മത്സ്യമാണെങ്കിൽ ചെറു മത്സ്യങ്ങൾ കൂടുതൽ ഓപ്റ്റ് ചെയ്യുക. വലിയ മത്സ്യങ്ങൾ കഴിക്കുന്നതിന് പകരം ചെറു മത്സ്യങ്ങളിലോട്ട് കൂടുതലായിട്ട് പോവുക. അപ്പം മെയിനായിട്ടും നിങ്ങളെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ഡയറ്റ് ചെയ്യുക. വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക. വയറ് ചാടിയിരിക്കുന്ന ആളുകളാണെങ്കിൽ വയറ് കുറയ്ക്കണം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഡയറ്റ് എടുത്തിരിക്കണം. എക്സസൈസും കൂടി ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കത് നോർമൽ ആക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വെയിറ്റൊക്കെ നമുക്കൊരു 1 മന്ത് നമ്മൾ കംപ്ലീറ്റ് എഫേർട്ട് കൊടുത്ത് നമ്മൾ ആ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരെന്താണെങ്കിലും എഫേർട്ട് കൊടുക്കും, വെയിറ്റ് കുറച്ചെടുക്കും. മാസം കൊണ്ട് തന്നെ നമുക്ക് 10 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഫാറ്റി ലിവർ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, നിങ്ങൾക്ക് ആസിഡിറ്റി ബുദ്ധിമുട്ടുണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്കിൻ കംപ്ലയിൻസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറൊക്കെ നോർമലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ അമിതമായിട്ട് റെഡ് മീറ്റ് കഴിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം അവർ വീക്കിലി വൺസൊക്കെ തന്നെ ബീഫ് കഴിക്കും, അല്ലെങ്കിൽ പോർക്ക് കഴിക്കും. ഇങ്ങനെ ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതും അവരുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഇപ്പോൾ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? റെഡ് മീറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കിയിരിക്കണം. അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലുകൾ, റിഫൈൻഡ് ഷുഗേഴ്സ്, കാർബോഹൈഡ്രേറ്റ്സ്, റിഫൈൻഡ് ആയിട്ടുള്ള ഇതെല്ലാം തന്നെ ഒഴിവാക്കുക. മൈദ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ കണ്ടീഷൻസ് ഫുഡിൽ നിന്ന് മാത്രമല്ല, ബിവറേജസ് ഞാൻ നേരത്തെ പറഞ്ഞ ആൽക്കഹോൾ, മദ്യം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിൽ ഫാറ്റി ലിവറും അതുപോലെ തന്നെ സിറോസിസും ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഒരു 8% ആളുകളിലെങ്കിലും ഫാറ്റി ലിവർ പിന്നീട് സിറോസിസ് ആയിട്ട് മാറുന്നുണ്ട് ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്ത്. അപ്പം അതെല്ലാം നിങ്ങൾ ഒരു നോർമൽസിലോട്ട് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതി. സഡനായിട്ടൊരു ദിവസം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പതുക്കെ എല്ലാം ഒഴിവാക്കുക. ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. വെയിറ്റൊക്കെ കറക്റ്റായിട്ടുള്ള ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് കീപ്പ് ചെയ്യുക. ഒരു സെഡൻഡറി ലൈഫ് ഫോളോ ചെയ്യാതിരിക്കുക. കുറച്ചും കൂടി ആക്റ്റീവായിട്ടിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണം ഒരുപാട് കാലമായിട്ട് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷനൊക്കെ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.